Royal British Academy, Muvattupuzha, Kothamangalam.
Ernakulam ജില്ലയുടെ കിഴക്കൻ മേഖലകളിലെ വനാതിർത്തികളിൽ താമസിക്കുന്ന കർഷക കുടുംബങ്ങൾക്ക് സംരക്ഷണം ലഭ്യമാക്കണമെന്ന് UDF convener Shibu Thekkumpuram ആവശ്യപ്പെട്ടു. UDF കർഷക കോർഡിനേഷൻ കേരള കിഴക്കൻ മേഖല സമരപ്രഖ്യാപന കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എറണാകുളം ജില്ലയുടെ കിഴക്കൻ മേഖലകളിലെ വനാതിർത്തിയിൽ താമസിക്കുന്ന കർഷക കുടുംബങ്ങൾക്ക് സംരക്ഷണം ലഭ്യമാക്കണമെന്ന് UDF convener Shibu Thekkumpuram ആവശ്യപ്പെട്ടു. UDF കർഷക കോർഡിനേഷൻ കിഴക്കൻ മേഖല സമരപ്രഖ്യാപന കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇവിടെ കഴിഞ്ഞ 8 വർഷക്കാലമായി ഒരു രൂപയും ചെലവാക്കാതെ ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഈ ജനപ്രതിനിധി മുന്നോട്ട് പോകുന്നതെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുക. ഈ നെറികെട്ട ഭരണത്തിനെതിരെ, ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ നീക്കത്തിനെതിരെ ശക്തമായ ജനകീയ പ്രക്ഷോഭം ഐക്യ ജനാധിപത്യ മുന്നണി നേതൃത്വത്തിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും. യാതൊരു സംശയവും വേണ്ട.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കർഷകദ്രോഹ നടപടികളിൽ പ്രതിഷേധിച്ച് ഓഗസ്റ്റ് 8-ാം തീയതി എറണാകുളം കളക്ട്രേറ്റിന് മുന്നിൽ സത്യാഗ്രഹ സമരം നടത്തുമെന്നും തുടർന്ന് ഓഗസ്റ്റ് 26, 27, 28 തീയതികളിൽ കിഴക്കൻ മേഖല വാഹന പ്രചരണ ജാഥ നടത്തുകയും സെപ്റ്റംബർ 18-ാം തീയതി സെക്രട്ടേറിയറ്റിന് മുൻപിൽ സത്യാഗ്രഹ സമരം നടത്തുമെന്നും കൺവെൻഷൻ പ്രഖ്യാപിച്ചു. മലയൻകീഴ് എന്റെ നാട് ഗ്രൗണ്ടിൽ നടന്ന കൺവെൻഷനിൽ കർഷക കോർഡിനേഷൻ കമ്മിറ്റി കൺവീനർ ജെയിംസ് കോറമ്പേൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സമരപ്രഖ്യാപന പ്രമേയം അവതരിപ്പിച്ചു. കോർഡിനേഷൻ ഭാരവാഹികളായ ബിജു വെട്ടിക്കുഴ, കെ.ഇ. കാസിം, മുഹമ്മദ് കുഞ്ഞി, എ.സി. രാജശേഖരൻ, നേതാക്കളായ ഷമീർ പനക്കൽ, ബാബു ഏലിയാസ്, കെ.പി. ബാബു, അഡ്വക്കേറ്റ് അബു മൊയ്തീൻ തുടങ്ങിയവർ പങ്കെടുത്തു.
GGC Educare Private Limited, Nazareth Marthoma Church Campus, MC Road, Mannur, Keezhillam.